നിങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് നല്ലൊരു അബദ്ധം പറ്റിയിരിക്കുന്ന ദിവസമാണ്. ഇന്ന് സത്സംഗത്തിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലി കുറച്ച് അത്യാവശ്യങ്ങൾ വന്ന കാരണം നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആയ വൈശാഖ മാസ ഭജന വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും തോന്നണില്ല. അതുകൊണ്ട് ഇന്ന് രണ്ട് വീഡിയോസും ഒരുമിച്ച് ഈ ഒറ്റ വീഡിയോ ആയിട്ട് കാണണം. നാളെ നമുക്ക് വീണ്ടും കഥകളൊക്കെ കൊണ്ടിട്ട് രണ്ട് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ഒന്നാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ സത്സംഗം വീഡിയോ ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടത്തിലുണ്ട്. എന്നാലും ഇത് വൈശാഖ മാസ ഭജന വീഡിയോ ആയിട്ട് തന്നെ കണക്കാക്കണം. നന്ദി. നമസ്കാരം. guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് വളരെ സുന്ദരനായിട്ടായിരുന്നു ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു രണ്ട് വയസ്സ് പ്രായമൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു. ഉണ്ണികൃഷ്ണൻ മടിയിൽ വെണ്ണക്കുടം വെച്ചിട്ടുണ്ടായിരുന്നു. വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ കയ്യിലെടുത്ത് പിടിച്ച്, എന്നാൽ കഴിക്കുകയല്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഇതാ വെണ്ണ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന രൂപത്തിലായിരുന്നു കേട്ടോ. നമ്മളെ നോക്കി നല്ലോണം ചിരിക്കുന്നുണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഒരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു, ഗോപിക്കുറി ഉണ്ടായിരുന്നു, രണ്ട് കയ്യിലും കൈത്തള ഉണ്ടായിരുന്നു. നല്ല പട്ടുകോണകം മാത്രം എടുത്തിട്ടുള്ള സുന്ദര ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. ആഭരണങ്ങളെ കുറിച്ചൊക്കെ ഞാൻ വിസ്തരിച്ച് പറയാറൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് ഓവറോൾ നോക്കുന്ന ഒരു ശീലം മാത്രമേ ഉള്ളൂ. ആഭരണങ്ങളെ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കാറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതത്ര സ്പഷ്ടമായിട്ടൊന്നും പറയാനറിയില്ല. പക്ഷെ നല്ല സുന്ദരൻ ഉണ്ണികൃഷ്ണനായിരുന്നു. നമുക്ക് ആ ഉണ്ണികൃഷ്ണനെ ഒന്നിലോ അടുത്ത് പോയിരുന്ന ആ വെണ്ണക്കുടത്തിൽ നിന്ന് ആ വെണ്ണ മുഴുവൻ വായിൽ കൊടുക്കാൻ തോന്നും. അതല്ലെങ്കിൽ നമുക്ക് ആ വെണ്ണക്കുടത്തോടു കൂടി ഉണ്ണികൃഷ്ണനെ എടുത്തുകൊണ്ട് പോകാൻ തോന്നും. എന്തായാലും നല്ല സുന്ദരനായിരുന്നു. അപ്പോൾ വെണ്ണകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം നമുക്ക് തുടങ്ങാം കേട്ടോ. ശ്രുതി സ്മൃതി പുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത് പാദ ശങ്കരം ലോകശങ്കരം എന്ന ശ്രീ ശങ്കരാചാര്യരുടെ ശങ്കരജയന്തിയാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ നമുക്ക് ശങ്കരാചാര്യരെ ഒന്ന് അനുസ്മരിക്കാതെ ഇന്നത്തെ ഈ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ശങ്കരാചാര്യരും നമ്മളുടെ ഗുരുവായൂരപ്പനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും അറിയാലോ. എട്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിലായിരുന്നു അത്രേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യ സിദ്ധികളൊക്കെ ഉണ്ടായിരുന്ന കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പത്മപാദരുടെ കഥയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതുപോലെ തന്നെ വെള്ളത്തിലും അതുപോലെ ആകാശത്തിലും ഒക്കെ സഞ്ചരിക്കാനുള്ള കഴിവിനെയാണ് കേട്ടോ നമ്മൾ ഈ അഷ്ടൈശ്വര്യ സിദ്ധികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ എട്ട് തരത്തിലുള്ള പലതരത്തിലുള്ള സിദ്ധികൾ വന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ ഈ അഷ്ടൈശ്വര്യ സിദ്ധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ മുകൾ വശത്തൂടെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് മുകളിൽ നിന്നുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ സ്തുതിച്ചു പോകാൻ തുടങ്ങിയ അദ്ദേഹത്തിന് താഴെ ഇറങ്ങേണ്ടതായി വന്നു എന്നും ആ താഴെ ഇറ ഇറക്കിയത് ശ്രീ ഗുരുവായൂരപ്പൻ നേരിട്ടാണെന്നും അദ്ദേഹം ഇറക്കിയതിന് കൃത്യമായൊരു ഉദ്ദേശമുണ്ടായിരുന്നു എന്നുള്ളതുമാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. അങ്ങനെ ഇറങ്ങിയ അദ്ദേഹം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഗുരുവായൂർ അമ്പലത്തിലെ സകല പൂജാവിധികളും തിട്ടപ്പെടുത്തിയതിന് ശേഷം നാൽപ്പത്തിയൊന്ന് ദിവസത്തോളം ഇവിടെ കഴിച്ചു കൂട്ടിയതിന് ശേഷമാണ് അത്ര ഇവിടം വിട്ടു പോയത്. ഇന്നും ശങ്കരാചാര്യർ എട്ടാം നൂറ്റാണ്ടിൽ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങളെല്ലാം ഇപ്പോഴും അതേപോലെ തന്നെയാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദേവചൈതന്യ ചൈതന്യത്തിന് ഇത്രയും ഉജ്ജ്വലമായി തന്നെ ഇപ്പോഴും പ്രകാ പ്രകാശിക്കാൻ സാധിക്കുന്നത്. നമുക്ക് അനേ അനേകം അമ്പലങ്ങളറിയാം, അനേകം ക്ഷേത്രങ്ങളുണ്ട്. ഇത്രയൊന്നും തിരക്കുകൾ മറ്റ് ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെടാതെ ഈ ക്ഷേത്രത്തിൽ ഇത്രയധികം തിരക്ക് അനുഭവപ്പെടാനുള്ള കാരണം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം അത്രയധികം ഉള്ളതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ അധിക ചൈതന്യം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ കാരണം ആ ശങ്കരാചാര്യര് ചിട്ടപ്പെടുത്തിയ ആ എല്ലാ പൂജാവിധികളും കടുകിട വ്യത്യാസമില്ലാതെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ പാദത്തിലും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലെ ചോദ്യത്തിലേക്ക്. ഇന്നത്തെ ശൈലമ്മയുടെ ചോദ്യമാണ്. ഇന്നലെ നമ്മൾ പടിഞ്ഞാറ് നടയിൽ നിന്നുകൊണ്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഭക്തജനങ്ങളെ എൻ്റെ പുറകിൽ വശത്തുകൂടെ പടിഞ്ഞാറ് നടയിൽ കൂടെ അകത്തേക്ക് കടക്കുന്നതായിട്ട് കാണാനുണ്ട്. അവിടെ ക്യൂ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലേ എന്നായിരുന്നു ശൈലമ്മ ചോദിച്ചിരിക്കുന്നത്. അവിടെ സാധാരണഗതിയിൽ ക്യൂ സംവിധാനം ഇല്ല. ഈ ഒരു പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഭഗവതി കെട്ടിലൂടെയും നമുക്ക് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പ്രത്യേകിച്ച് ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് ശ്രീലകത്ത് ശോഭിക്കുന്ന ഉണ്ണികൃഷ്ണനെ കാണാൻ നാലമ്പലത്തിനകത്തേക്ക് നമുക്ക് കടക്കണമെങ്കിൽ കിഴക്കേ ഗോപുരത്തിൻ്റെ പുറത്തായിട്ടുള്ള ക്യൂ സംവിധാനത്തിലൂടെ തന്നെ കടക്കണം. എന്നാലാണ് നമുക്ക് അങ്ങനെ കടക്കാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ നെയ്വിളക്കിൻ്റെ ഷീട്ട് ഭഗവതി കെട്ടിലൂടെ കടക്കുന്ന ആ ഒരു പ്രവേശന കവാടത്തിൻ്റെ അവിടെയായിട്ട് നെയ്വിളക്കിൻ്റെ ഷീട്ട് എടുത്താലും മതി കേട്ടോ. ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ ഒരാൾക്കും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ അഞ്ച് പേർക്കും അകത്തേക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ കടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഷീട്ടെടുക്കുന്നവർ ഭഗവതി കെട്ടിലൂടെ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം സ്പെഷ്യൽ ക്യൂ സംവിധാനം അകത്തുണ്ട്, അതിന് അതിലൂടെ കടക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഇന്നലത്തെ ഒരു സംശയം ഉണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു എന്നാലും ഇന്ന് പടിഞ്ഞാറേ നട മുഴുവൻ ആളുകളുണ്ട് കേട്ടോ. അതായത് പടിഞ്ഞാറ് നടയിൽ ആ നടപ്പന്തൽ അവസാനിക്കുന്നിടം വരെയും ഇന്ന് ക്യൂ സംവിധാനം നീണ്ടു നിൽക്കുക തന്നെയാണ്. ഞങ്ങൾ അവിടെ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ തിരക്ക് കാരണം അവിടെ നിൽക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം അത്ര തിരക്ക്. ഇന്ന് കല്യാണങ്ങൾ അനവധിയുണ്ട്, ഒപ്പം ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നവരുടെ തിരക്കുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഈ ഇന്ന് അവിടെ ഒരു ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ തന്നെ ഒരു ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ്. അതിനുശേഷമല്ലേ പിന്നെ നാലമ്പലത്തിലേക്ക്. ആ ചുറ്റമ്പലത്തിലേക്ക് കടന്ന ഭക്തജനങ്ങൾക്ക് അവിടെ വെച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. തിരിച്ചിങ്ങനെ ചുറ്റമ്പലം മാത്രം കണ്ട് തൊഴുതു പോരാനേ പറ്റുള്ളൂ. പുറത്തു നിന്ന് വന്നാലേ ആ ഒരു അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ.
ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ താമ്പൂലം വഴിപാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താമ്പൂലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വെറ്റിലടക്കി നേദിക്കുന്നതിനെയാണ് താമ്പൂലം നേദിക്കുക എന്ന് പറയുക. അത് ഗുരുവായൂരപ്പന് അത്താഴ പൂജയ്ക്കാണ് വെറ്റിലടക്കി നേദിക്കലുള്ളത്. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ ഷീട്ടാക്കേണ്ടത്. അത്താഴ പൂജയ്ക്കുള്ളത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഷീട്ടാക്കാം. അത്താഴ പൂജ നിവേദ്യമാവുന്നതിന് മുമ്പാണ് ഷീട്ടാക്കേണ്ടത്. പിന്നെ കുറേ ആളുകൾ ആടിയ എണ്ണ നമുക്ക് കിട്ടുന്നില്ല, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ആടിയ എണ്ണ മാത്രമല്ല, കുറേ വഴിപാടുകൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റണില്ല പറ്റണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുമ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആവുള്ളൂ കേട്ടോ. അന്നത്തെ ദിവസം ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ബുക്ക് ചെയ്യാനോ നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ അല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് കൊടുത്താൽ കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ദേവസ്വത്തിൽ അന്വേഷിച്ചപ്പോഴും അതുപോലെ തന്നെ സൗമ്യ എന്നൊരു ഭക്തയും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം, രാജേഷ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അത്താഴപൂജയ്ക്ക് ശേഷം കിട്ടുന്ന നെയ്യ് ലഭിക്കണമെങ്കിൽ ഞാൻ എത്ര മണിക്ക് ഗുരുവായൂർ എത്തണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത്താഴപൂജ നട തുറക്കുന്നത് എട്ടേകാല് സമയത്താണ്. ഒൻപതേകാല് സമയം വരെയും അത്താഴപൂജ കഴിഞ്ഞിട്ട് അകത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് ദർശനം ഉണ്ടായിരിക്കും. അതിനുശേഷം അത്താഴ ശിവേലിക്ക്, അതായത് വിളക്കെഴുന്നള്ളിപ്പിനായിട്ട് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളിയതിന് ശേഷം ആണ് തൃപ്പുക വരുന്നത്. തൃപ്പുകയുടെ ആണ് നെയ്യ് കിട്ടുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒൻപതരയോട് കൂടിയിട്ട് ഗുരുവായൂരമ്പലത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇതിലെല്ലാം പങ്കെടുത്ത് തൃപ്പുകയുടെ നെയ്യും കൂടെ സേവിക്കാൻ സാധിക്കും. വളരെ കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ആ സമയത്ത് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ ഈ സത്സംഗം വീഡിയോയിലാണ് ഞാനൊരു ചോദ്യം പോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മുപ്പത് ലക്ഷം നാമം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആ രണ്ടാമത്തെ വീഡിയോ നിർത്തുകയാണോ വേണ്ടത്, നമ്മളുടെ നാമം ജപത്തിന് കൗണ്ട് അത്രയും ചെയ്താൽ മതിയോ എന്നുള്ള എൻ്റെ അഭിപ്രായം ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ വാട്സപ്പിലും കുറേ പേര് ഇതുപോലെ കമൻറ്റ് സെക്ഷനിലും ഒക്കെ പറഞ്ഞു അത് തുടരുക തന്നെയാണ് വേണ്ടത്. വൈശാഖ മാസം എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ വൈശാഖ മാസം കഴിയുന്നത് വരെയെങ്കിലും നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. അവസാനത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ എത്ര നാമം ജപിച്ച് സമർപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കണക്കും കൂടി ഉണ്ടായാൽ നമുക്ക് എല്ലാവർക്കും അത് നല്ലതല്ലേ ചോദിച്ചു. ഒപ്പം തന്നെ ബിജു എന്ന് പറഞ്ഞൊരു ഭക്തൻ, ഒരുപാട് പേര് പറഞ്ഞു ബിജു എന്നൊരു ഭക്തൻ പറഞ്ഞത് എനിക്ക് വളരെ ഹൃദ്യമായി തോന്നി. പല പല തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ് ഇപ്പം നമ്മളെല്ലാവരും അല്ലേ. കോളേജിൻ്റെ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, സ്കൂളിൻ്റെ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഫാമിലി കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് കൂട്ടായ്മകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മനുഷ്യർ ഓടിക്കൊണ്ട് നടക്കുന്നത്. എല്ലാ കൂട്ടായ്മകളും ഓരോ ആഘോഷങ്ങളാക്കി മാറ്റാനും നമ്മളെല്ലാവരും ശ്രമിക്കാറുണ്ട്. ഒരുപാട് ഭക്ഷണം കഴിച്ചും മദ്യപിച്ചുമൊക്കെ ആഘോഷിക്കുന്നവരുമുണ്ട്. ഇത്തരം ആഘോഷങ്ങളൊന്നും തന്നെ നിലനിൽക്കില്ല എന്നും നമ്മളെപ്പോഴും ഈ വൈശാഖ മാസ ഭജനം പോലെയുള്ള കൂട്ടായ്മയാണ് തുടങ്ങേണ്ടതെന്നും അതെല്ലാ കാലത്തും ഇനി ആ കൂട്ടായ്മയിൽ നിന്ന് നമ്മൾ പോന്നാലും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ശീലങ്ങൾ ഒരിക്കലും നമ്മൾ കൈവിടാതെ മുറുകെ പിടിക്കും എന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വളരെ നല്ല അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് നല്ല കാര്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവട്ടെ ഇതുപോലുള്ള കൂട്ടായ്മയുമായിട്ട് മുന്നോട്ട് പോവാൻ. നമുക്ക് എന്തായാലും വൈശാഖ മാസ ഭജന ഉത്സവം അത് നന്നായി തന്നെ കൊണ്ടാടാൻ സാധിക്കട്ടെ. അവസാന ദിവസം ജൂൺ ആറാം തീയതി നമുക്ക് നോക്കാം എത്ര പേർക്ക് എത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്നും ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഈ വൈശാഖ പുണ്യമാസം നമുക്ക് എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളതും നമുക്ക് അവസാനത്തെ തീയതി നോക്കാം. ഇപ്പോൾ മൂന്ന് ദിവസത്തെയും അപ്ഡേഷൻസ് എല്ലാവരും തന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തർക്കും അവരവരെത്ര ജപിച്ചു എന്നുള്ളതിൻ്റെ ഒരു കണക്ക് കയ്യിൽ വെച്ചോളൂ, വെറുതെ ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ നമ്മളുടെ സംഖ്യ എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി ഒരു നിമിഷം ഞാനത് എഴുതി വെച്ചിരുന്നു കേട്ടോ. ഓരോന്നും ഓരോന്നും ഞാൻ ഓരോ ദിവസവും ഇരുന്ന് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുന്ന സമയത്ത് എനിക്കിങ്ങനെ കൂട്ടി കൂട്ടി മതിയാവാന്ന് പറയില്ലേ, അങ്ങനെയായി. പക്ഷെ സന്തോഷമുണ്ട് കേട്ടോ. ഇന്നലെ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത് നാമങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ഒരു മുപ്പത് ലക്ഷത്തിന് അധികമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് ലക്ഷത്തിനോളം നാമം നമുക്ക് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ സമർപ്പിക്കാൻ സാധിച്ചു. ഇങ്ങനെ പോവുകയാണെങ്കിൽ വിഷ്ണു പറഞ്ഞതുപോലെ വലിയൊരു തുക മൂന്ന് കോടി നാമം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ സാധിക്കും. സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ നമ്മളെ ഓരോരുത്തരെയും അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മൂന്ന് കോടി നാമത്തിൽ എത്തുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവിടെ വെച്ച് നിർത്തില്ല, നാല് കോടിയിലേക്ക് എത്തിക്കും. അക്ഷര ലക്ഷം നാമം ജപിക്കുക എന്ന് പറഞ്ഞ പോലെ അക്ഷരക്കോടി നാമം നമുക്ക് ഒരു കോടിയർച്ചന പോലെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതായത് നാലക്ഷരമാണല്ലോ നാരായണ എന്ന് പറയുന്നത്. അപ്പൊ നാല് കോടി നാമം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ. മൂന്ന് കോടി എത്തുകയാണെങ്കിൽ നമുക്ക് നിർത്താതെ കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ എത്ര ജപിച്ചു എന്നുള്ളത് നമുക്ക് എന്തായാലും ഓർത്ത് സന്തോഷിക്കാൻ ഒരു അവസരം ശ്രീ ഗുരുവായൂരപ്പൻ തരട്ടെ. അടുത്ത ചോദ്യം ശശീന്ദ്രൻ പോലേരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും ഒക്കെ ഗുരുവായൂരപ്പന് ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതിൻ്റെ ഒരു കഥ അനുസ്മരിക്കുകയോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല എപ്പിസോഡുകളിലും, എന്നാലും പറയുകയാണ്. ഒരമ്മ വളരെ ഭക്തിപൂർവം ഗുരുവായൂരപ്പന് എന്താണ് ആ അമ്മയുടെ ഉണ്ണിയെ പോലെ കണക്കാക്കി, ആ അമ്മയുടെ മകനെ പോലെ കണക്കാക്കിക്കൊണ്ട് എൻ്റെ ഉണ്ണിക്ക് എന്താണ് കൊടുക്കേണ്ടതെന്ന് ആലോചിച്ച് ആലോചിച്ച് മുറ്റത്ത് നിൽക്കുന്ന മഞ്ചാടി മരത്തിൽ നിന്നും മഞ്ചാടിയും അതുപോലെ കുന്നിക്കുരു നിന്ന് കുന്നിക്കുരുവും ഒക്കെ ശേഖരിച്ച് വളരെ ഭംഗിയായിട്ട് ഒരു തുണിയിൽ കെട്ടിക്കൊണ്ടുവന്ന ദിവസം ഇവിടെ ധനികനായൊരു പ്രഭു, അത് അമ്പലപ്പുഴ മഹാരാജാവിൻ്റെ, ചെമ്പകശ്ശേരി രാജാവിൻ്റെ വയറുവേദന മാറാനാണ് എന്നും കൂടെ ഞാനൊരു കഥ കേട്ടു, എനിക്കറിയില്ല. ഒരു ധനികനായ പ്രഭു ആനയെ നടയിരുത്തുന്ന ദിവസമായിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരെയും മാറ്റി തിക്കും തിരക്കിലും പെട്ട് ആ മഞ്ചാടിക്കുരു ആ അമ്മയുടെ കയ്യിൽ നിന്ന് തെറിച്ച് വീണ് പോവുകയും ആനയെ അതിന് മുകളിലായി നടയിരുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അന്ന് ആനയെ നടയിരുത്തിയ ഭക്തന് സ്വപ്നദർശനം ഉണ്ടാവുകയും ആനയേക്കാൾ എനിക്ക് പ്രിയപ്പെട്ട മഞ്ചാടിയാണ് എന്ന് കരുതി ഭഗവാൻ ആനയെ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, ആ അമ്മയുടെ മനസ്സ് വേദനിച്ചതുകൊണ്ടാണ് ആ ഗുരുവായൂരപ്പൻ ഇങ്ങനെ തോന്നിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും എനിക്ക് തൃപ്തിയാവണമെങ്കിൽ അമ്മയുടെ മഞ്ചാടിക്കുരുവും കൂടി എനിക്ക് വേണമെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞതായിട്ടാണ് കഥ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ആ അമ്മയുടെ ആ അമ്മയുടെ ഭക്തിഭാവം അത് ഇപ്പോഴും മനസ്സിൽ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും ഈ മഞ്ചാടിക്കുരു അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അല്ലെങ്കിലും ഭക്തനെ അങ്ങനെയാണ് ഗുരുവായൂരപ്പന് ഒരു ഭക്തനോട് അതിയായ വാത്സല്യം തോന്നി എന്ന് വിചാരിക്കുക, ആ ഭക്തന്റെ പേര് വാനോളം ഉയർത്തുന്ന സ്വഭാവമാണ് ശ്രീ ഗുരുവായൂരപ്പന്. മഞ്ജുളയുടെ കഥ അനുസ്മരിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, പത്തറുപത് വയസ്സുള്ള വാരസ്യാർ അത്രയും കാലം ജപിച്ചതിന്റെ പുണ്യമെല്ലാം ഒരുമിച്ച് കൊടുത്തതാണ് ഭഗവാൻ. ഇന്നും അവിടെ മഞ്ജുളാൽ എന്ന ഒരാൾ തന്നെയുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നും ഭക്തജനങ്ങൾ അതേമാതിരി തന്നെ പത്ത് നാനൂറ് വർഷങ്ങൾക്കിപ്പുറവും ഭഗവാനെ ആ ചേർത്ത് വെച്ച മഞ്ജുളയുടെ പേര് നമ്മൾ ഓരോരുത്തരും ഓർക്കാറുണ്ട്. ഇതേപോലെ മറ്റൊരമ്മയുടെ ഭക്തിഭാവത്തിനെ ഭഗവാൻ അവിടെ ഇപ്പോഴും അനുസ്മരിക്കാൻ പാകത്തിനാണ് മഞ്ചാടി ചെമ്പ്. മഞ്ചാടി ചെമ്പിൽ മഞ്ചാടിയും കുന്നിക്കുരുവും എല്ലാം ഉണ്ട്. നമ്മൾ ഓരോ ഭക്തജനങ്ങൾക്കും അവിടെ പോയിട്ട് മഞ്ചാടി വാരാം. ചെറിയ കുട്ടികൾക്കടക്കം വലിയവർക്ക് എല്ലാവർക്കും വാരാം കേട്ടോ. ആ മഞ്ചാടി വാരുമ്പോൾ ഈ ഒരു ഭക്തയും കൂടി മനസ്സിൽ വിചാരിച്ചോളൂ. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത കഥ. സൂര്യ ശ്ലോക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സന്താന ലബ്ധിക്ക് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സന്താന ലബ്ധിക്ക് ഏത് സമയത്താണ് ദർശനം നടത്തേണ്ടതെന്ന്. ശ്രീഭൂതബലി തൊഴുന്നത് സന്താനങ്ങൾക്ക് നല്ലതാണ് എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഭഗവാന്റെ ആ ഒരു ശിവേലി പുറത്തേക്കുള്ള ശ്രീഭൂതബലി എഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് തൊഴുന്നത് വളരെ വിശേഷമാണ് സന്താനങ്ങൾക്ക് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. സന്താന ലബ്ധിക്ക് അവതാരം കൃഷ്ണനാട്ടം കളിയാണ് ഷീട്ടാക്കേണ്ടത്. അതിന് മൂവായിരം രൂപയാണ്. ഇനി സെപ്റ്റംബർ ഒന്നാം തീയതി മുതലേ കളി ഉണ്ടാവുള്ളൂ കേട്ടോ. അതുവരെ മെയ് മാസം കഴിഞ്ഞാൽ പിന്നെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ ട്രെയിനിങ് പീരീഡാണ്. ആ സമയത്ത് നമുക്ക് കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇനി സെപ്റ്റംബർ ഒന്നാം തീയതി ഒന്നാം തീയതി അവതാരം തന്നെയാണ് പതിവ്. അവിനാശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശിവേലി സമയത്ത് കേൾക്കുന്ന ആ ഒരു പാട്ടിനെ കുറിച്ചൊന്ന് പറയൂ എന്നുള്ളത്. Nine eight four six nine three seven nine three nine എന്ന നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചോളൂ, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചോളൂ. ഇത്തരം പാട്ടുകളെ കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ ടെക്നിക്കൽ വശത്തിൻ്റെ എന്ത് കാര്യം ചോദിച്ചാലും വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വേഗമായ മറുപടിയാണ് കിട്ടുന്നത്. എനിക്കിത് പറഞ്ഞു തരാൻ അറിയില്ല, വിഷ്ണുവിനോട് ചോദിക്കൂ കേട്ടോ ഏതാണ് പാട്ട് എന്നുള്ളത്.
നല്ല പാട്ടാണെന്നുള്ളത് എനിക്കും തോന്നാറുണ്ട്. അഷ്ടപതിയുടെ ഏതോ ഒരു പാട്ടാണ് അതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഏതാണെന്ന് എനിക്കറിയില്ല, വിഷ്ണുവിനോട് ചോദിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, വിവാഹ തടസ്സം മാറാനായിട്ട് ഗുരുവായൂർ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. It's me Munnu. Munnu എന്നാണ് ഞാൻ കാണാനില്ല, അറിയില്ല, പേര് മനസ്സിലായിട്ടില്ല. വിവാഹ തടസ്സം മാറാനാണ് താമ്പൂലം വഴിപാട് നേദിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്താഴപൂജയ്ക്കാണ് ഗുരുവായൂരപ്പന് താമ്പൂലം വഴിപാട് നേദിക്കുന്നത്. രണ്ട് രൂപയാണ് ഒരു ദിവസത്തെ താമ്പൂലം വഴിപാടിന്. താമ്പൂലം എന്ന് പറയുന്നത് വെറ്റിലടക്കി നേദിക്കുന്നതിനെയാണ് കേട്ടോ. രണ്ട് രൂപയാണ് ദേവസ്വത്തിലേക്ക് റെസിപ്റ്റ് എടുക്കാനായിട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിച്ച് ഷീട്ടാക്കാം. എല്ലാ വ്യാഴാഴ്ചത്തേക്കും അതല്ലെങ്കിൽ എല്ലാ ഒരു മാസത്തേക്ക് ഒന്നിച്ച്, ഒരു വർഷത്തേക്ക് ഒന്നിച്ച്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പേരും നാളും പറഞ്ഞിട്ട് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നിന്ന് ഷീട്ടാക്കാം. അതും അല്ലെങ്കിൽ കൃഷ്ണനാട്ടംകളി സ്വയംവരം ഷീട്ടാക്കുക, അതാണ് ഉത്തമം എന്ന് പറയും. അപ്പോൾ അതിനെ പെട്ടെന്ന് സാധ്യമല്ലാത്ത ആളുകൾ താമ്പൂലം വഴിപാട് ഷീട്ടാക്കിയാലും മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം, നാരായണനാമം ഗുരുവായൂരമ്പലത്തിൽ എഴുതി സമർപ്പിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. സിന്ധു എന്നൊരു ഭക്ത എഴുതി സമർപ്പിക്കാൻ സാധിക്കും. നാരായണനാമം എഴുതിയ ബുക്കിലാണ് എഴുതിയെങ്കിൽ ആ ബുക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം. അതല്ലെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം, അതുമല്ലെങ്കിൽ സോപാനത്തിൽ സമർപ്പിക്കാം. ഇത് രണ്ട് ഇതൊന്നുമല്ല, ബുക്കിലല്ല പേപ്പേഴ്സിലാണ് എഴുതിയതെങ്കിൽ ആ പേപ്പേഴ്സ് കൊണ്ട് മാല തീർത്തിട്ട് തൂണുകളിൽ കാണുന്ന ഏതെങ്കിലും കൃഷ്ണ വിഗ്രഹത്തിൽ സ്വയം കൈകൊണ്ട് ചാർത്താം. അതൊക്കെ ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും എഴുതിയത് ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, രാജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിലവിളക്ക് നാലമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലേ? ഭണ്ണാരത്തിന്റെ മുകളിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചതായിട്ട് കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിലവിളക്ക് നാലമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, മണ്ഡപത്തിൽ നമുക്ക് വെക്കാൻ സാധിക്കും. മുൻപൊക്കെ മണ്ഡപത്തിൽ നമുക്ക് കത്തിച്ച് വെക്കാനുള്ള സൗകര്യവും കൂടി ചെയ്തു തരുമായിരുന്നു. പക്ഷെ ഇപ്പം അത് നിവർത്തിയില്ല. കാരണം മണ്ഡപത്തിൽ നമ്മൾ ഒരാൾ ഇതുപോലെ ഈ ഒരു വിളക്ക് കൊളുത്താനായിട്ട് നിൽക്കുന്ന സമയം പിന്നിൽ പിന്നിൽ ആളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ടേയിരിക്കും. വരി ക്യൂ സംവിധാനം കുറേ നേരത്തേക്ക് അവിടെ ബ്ലോക്കായി പോവും. അതുകൊണ്ട് തന്നെ നാലമ്പലത്തിനകത്ത് നമുക്ക് വെറുതെ വിളക്ക് കൊണ്ട് വെക്കാനേ സാധിക്കുകയുള്ളൂ. അത് കത്തിച്ച് കൊണ്ട് വെക്കണം എങ്കിൽ നമ്മൾ ചുറ്റമ്പലത്തിലെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിന് ആ ഒരു എന്താ പറയുക മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരു ഒരുക്കിയിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡിൽ നമുക്ക് കത്തിച്ചിട്ട് വെക്കാം കേട്ടോ. നെയ്വിളക്കാണെങ്കിൽ നെയ്വിളക്ക്, എണ്ണ വിളക്കാണെങ്കിൽ എണ്ണ, ഇതെല്ലാം അവിടെ എല്ലാ ദ്രവ്യങ്ങളും അവിടെ അവൈലബിൾ ആണ്. രമാരാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ നാമം ജപിക്കാൻ പാടുമെന്ന്. എല്ലാ സമയത്തും നാമം ജപിക്കാം. മറ്റൊരു ഭക്തൻ, പേരെനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം ചോദിച്ചത് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു മിഠായി വായിലിട്ട് കഴിഞ്ഞാൽ പിന്നെ വായ കഴുകാതെ നാമം ജപിക്കാൻ പറ്റുമോ എന്നാണ്. നാമം ജപിക്കാം, നാമം ജപിക്കുന്നതുകൊണ്ട് ഒരു വിരോധമില്ല. എച്ചിലൊന്നും ആവാതെ നമ്മൾ നോക്കണം എന്നൊക്കെ പറയും. പക്ഷെ നാരായണ നാമത്തിന് യാതൊരു തരത്തിലുള്ള ശുദ്ധാശുദ്ധങ്ങളും ഇല്ല. ഓൾവേസ് നമ്മൾ നാരായണനാമം ജപിക്കുക തന്നെ ചെയ്യാം കേട്ടോ. നാരായണ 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 എന്ന് കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചോളൂ. എപ്പോഴെങ്കിലും ഒക്കെ നമുക്ക് ആ ഗുരുവായൂരപ്പനെ ഓർമ്മ വരികയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും ചെയ്യട്ടെ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വൈശാഖ മാസ സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇന്ന് അപ്രതീക്ഷിതമായിട്ട് പല തിരക്കുകളും വന്ന കാരണം പെട്ടെന്ന് നമുക്കത് മാറ്റേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോ ചെയ്യാനുള്ളൊരു സമയക്കുറവ് കൊണ്ട് ഇന്ന് ഇന്നത്തെ ഈ ഒരു സത്സംഗം വീഡിയോൻ്റെ താഴെ തന്നെ വൈശാഖ മാസ NAMAJABAM അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് നാളെ രണ്ട് വീഡിയോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നലെ പറഞ്ഞ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അവതാര അവതാര കഥയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് നാളെ അനുസ്മരിക്കാം എന്ന് വിചാരിക്കാം. ഇന്ന് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇന്നത്തെ നാമജപത്തിൻ്റെ എല്ലാ അപ്ഡേഷൻസും ഇന്ന് തന്നെ ഇതിൻ്റെ താഴെ തന്നെ കമൻറ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഇന്നത്തെ സത്സംഗം ഈ വീഡിയോൻ്റെ താഴെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കൂ മാക്സിമം. കാരണം നാമത്തിൻ്റെ അപ്ഡേഷൻസും ചോദ്യങ്ങളും കൂടി ആകുമ്പോൾ ഞാൻ ചോദ്യങ്ങൾ മിസ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാലും നിങ്ങൾക്ക് ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് ഒഴിവാക്കണമെന്ന് പറയാനും വയ്യ. എന്തായാലും കൂടുതൽ പേരും നാമത്തിൻ്റെ അപ്ഡേഷൻസ് തരൂ കേട്ടോ. ഒന്ന് പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി സംതിങ് ആയല്ലോ നമുക്ക്. അപ്പോൾ ഇത് അതിലും കൂടുതൽ ഇന്ന് ജപിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. നമുക്ക് വൈശാഖ മാസം മുഴുവനായിട്ടും ജപിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.